Thrissur ഇലെ നാട്ടികയിലെ അപകടത്തിൽ 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആ അപകടത്തിൽ മരിച്ച കാളിയപ്പനും ജീവനും നാഗമ്മയും ബംഗാരിയും വിശ്വയും എല്ലാം താമസിച്ചിരുന്ന ഈ 2 ചെറിയ വീടുകളിലാണ്. ഇവർ ഈ സ്ഥലം വിട്ടിങ്ങനെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുകയാണ്. പല സ്ഥലത്തും ആക്രി പറക്കി അത് Thrissur ഇലെ ഒരു ഗോഡൌണിൽ വിറ്റ് അങ്ങനെയാണ് അവർ അന്നന്നേക്കുള്ള ഉപജീവന മാർഗം തേടുന്നത്. കണ്ടോ, വളരെ ചെറിയ വീടാണ്, വലിയ ദാരിദ്ര്യ സാഹചര്യത്തിൽ നിന്നാണ് അവർ വരുന്നത്. ഇപ്പോൾ ഈ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ബീന ചേച്ചി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചിക്കാണ് ഇവരെ കുറിച്ച് കൂടുതൽ അറിയാവുന്നത്. ഇവര് എന്നാ പോയത് അങ്ങനെ അറിയൂ?
അവരിപ്പോൾ പോയിട്ട് ഒരു മാസമായി.
ഒരു മാസം. എങ്ങനെയാണ് ഇവരുടെ രീതി? എങ്ങനെയാണ് ഇടയ്ക്ക് പോയി വരൂ അങ്ങനെയാണോ?
അങ്ങനെയാണ്, ഇടയ്ക്ക് പോയിട്ട് വരും, ഇവിടെ ഇരിക്കും, കുറച്ച് ദിവസം ഇരിക്കും. പിന്നെ കയ്യിലെ കാശൊക്കെ തീർന്നു കഴിയുമ്പോൾ മറുപടിയും പോകും.
വല്ലാത്തൊരു അപകടമായി പോയില്ലേ? അത് ശ്രദ്ധക്കുറവുണ്ട്.
എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇവിടെ വരാൻ പറഞ്ഞത് കുമ്പിടി മറ്റേ കുറവാ സംഘം ഇറങ്ങിയില്ലേ, അപ്പം ഞങ്ങളൊക്കെ പറഞ്ഞു, പറഞ്ഞാൽ കേൾക്കൂല. അതുങ്ങള് ഇങ്ങോട്ട് വന്നിരിക്കേ, കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അവർ കേൾക്കൂല.
ഇപ്പൊ ഇവരുടെ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ അറിയോ?
ആ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടല്ലേ, വേറെ വഴിയില്ലല്ലോ, വേറെ സ്ഥലവുമില്ല. പിന്നെ അവരെവിടെ പോകുമോ?
ഇവിടേക്ക് തന്നെ കൊണ്ടുവരും.
ആ ഇവിടെ തന്നെ കൊണ്ടുവരണം.
നാട്ടികയിലെ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട്, പാലക്കാട് ഗോവിന്ദാപുരത്ത്. നിങ്ങൾ ആരാ അവരുടെ ബന്ധു? എങ്ങനെ ബന്ധു?
എൻ്റെ ചേട്ടനാ കാളിയപ്പൻ.
ആരാ അതില്? കാളിയപ്പൻ ചേട്ടനാണ്. നിങ്ങൾ ഇവിടെയാണോ താമസം?
ആ, ഇവിടെയാണ് താമസം. ഇവിടെ ആറ് വീടുണ്ട്.
മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ?
കൊണ്ടുവരുന്ന പറയുന്നുണ്ട്.
കൊണ്ടുവരാൻ പറയുന്നുണ്ടല്ലേ. ഇപ്പൊ വല്ലാത്തൊരു ഇതായി പോയില്ല, അപകടമായി പോയില്ല എല്ലാ ബന്ധുക്കൾക്കും ഇങ്ങനെ.
എല്ലാം പോയി, ഒന്നുമില്ല പോകാനായിട്ട്.
പരിക്കേറ്റവരാരെങ്കിലും നിങ്ങളുടെ
പരിക്കേറ്റൊരു ഒന്നെൻ്റെ ചേട്ടന്, ഒന്ന് ചേട്ടത്തിയമ്മ, രണ്ട് ചേട്ടത്തിയമ്മ, ഒരു ചേട്ടന്, പിന്നെ ഒരു മോന്.
ഇടയ്ക്ക് വരുമോ ഇങ്ങോട്ട് നാട്ടിലേക്ക്? ഇടയ്ക്ക് വരുമോ?
ആ, ഒരു മാസം 2 മാസമെല്ലാം പോയിട്ട് തിരിച്ചു വരും വീട്ടിലേക്ക്.
തിരിച്ചു വരും. അങ്ങനെ വരാനിരിക്കുകയായിരുന്നു അങ്ങോട്ട്.
ആ, അങ്ങനെയാണ്.
എന്തായാലും അവർ നാട്ടിലേക്ക് ഇങ്ങനെ വരാനിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ അപകടമുണ്ടായത്. എന്തായാലും ഇവരുടെ ബന്ധുക്കൾ 5 പേരെ ഇവർക്ക് നഷ്ടമായി. മൽഗോഷ് സി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.